മിഞ്ഞാന്ന് കിടന്നുറങ്ങാൻ ലേറ്റ് ആയതുകൊണ്ട് തന്നെ ഇന്നലെ രാവിലെ എണീച്ചത് അത്യാവശ്യം കുറച്ച് ലേറ്റ് ആയിട്ടാണ്. അതുകൊണ്ട് തന്നെ വീട്ടിൽ നിന്നൊന്നും കഴിക്കാൻ നിന്നില്ല. ഒരു കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ ആടനെ കുളിച്ച് ഫ്രഷായിട്ട് കല്യാണത്തിന് അങ്ങോട്ട് പോയി. ഇത് നമ്മുടെ കണ്ണൂർ താണക്കെ ദിനേശ് ഓഡിറ്റോറിയം. കല്യാണത്തിൻ്റെ താലി കെട്ടെല്ലാം കഴിഞ്ഞ് പിന്നെ ചെക്കനും പെണ്ണും പാൽ ഓരോ സിപ്പ് കുടിച്ച് അതിന് ശേഷം പഴത്തിൻ്റെ ഫസ്റ്റ് ബൈറ്റ് എടുക്കുന്നവരെ ഞാനാടി ഇരുന്നിന്. അത് കഴിഞ്ഞ് നെക്സ്റ്റ് മൊമെൻറ്റിൽ എണീച്ചിട്ട് നേരെ സദ്യ കഴിക്കാൻ പോയേ. ഫസ്റ്റ് ട്രിപ്പിന് തന്നെ കയ്യോടെ കൈയും കഴുകിയിട്ട് അവിടെ പോയി ഇരുന്നിന് കേട്ടാ. റൈസ്, അതായത് ചോറ് കുറച്ച് മതി എന്ന് പറഞ്ഞാൽ അങ്ങനെ ചോറ് വിളമ്പി അതിൻ്റെ കുഴിയും കുഴിച്ചിട്ട് സാമ്പാറിൽ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ സാധാരണ എല്ലാ സദ്യയിലുള്ള പോലെ തന്നെ പച്ചടിയും കിച്ചടിയും കൂട്ടുകറി അവിയലും കാളനും പിന്നെ ഉപ്പേരി അച്ചാറും എല്ലാം ഉണ്ടേ. സാമ്പാറും ചോറും കൂട്ടിക്കുഴച്ച് കഴിച്ചപ്പോഴാണ് എനിക്കൊരു നഗ്ന സത്യം മനസ്സിലായത്, സാമ്പാറിൽ തീരെ ഉപ്പില്ലാന്ന്. അന്നേരം നോക്കിയാരോ ഇലേൻ്റെ സൈഡിൽ ഉപ്പുണ്ടായിരുന്നു. പിന്നെ അത് തൊട്ട് കൂട്ടിയിട്ട് അങ്ങോട്ട് ബാലൻസ് ആക്കി. സദ്യേൻ്റെ പപ്പടം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും അതിന് വേറെ തന്നെ ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ്. അപ്പോൾ ആ പപ്പടവും പുളിയിഞ്ചിയും അവിയലെല്ലാം കൂട്ടിയിട്ട് ഞാൻ ഈ ചോറ് ഇങ്ങനെ അങ്ങോട്ട് കഴിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് രസവും വന്ന് മോരും വന്ന്, മോരത്ര പോരേനും രസം ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ആകെ മൊത്തത്തിൽ വലിയ തെറ്റില്ലാത്തൊരു സദ്യ ആയിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് പായസം രണ്ടാമത്തെ ട്രിപ്പ് വന്നു. പക്ഷേ ഞാൻ പായസം കുടിക്കാൻ തുടങ്ങിയിട്ടില്ലായിരുന്നു. അപ്പോൾ വന്ന സ്ഥിതിക്ക് ഗ്ലാസ്സിൽ ലേശം സ്ഥലം ബാക്കിയുണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് ഒഴിക്കാൻ പറഞ്ഞേ ഞാൻ മൂപ്പരോട്. കഷ്ടി മുക്കാൽ ഗ്ലാസ് ഉണ്ടായ ആ പ്രഥമൻ കറിയെല്ലാം പെരങ്ങി വാഴ ഇലയിലോട്ട് അങ്ങോട്ട് ഒഴിച്ചിട്ട് കൈ കൊണ്ട് ഇതെങ്ങനെ എടുത്തിട്ട് നക്കിയിട്ട് അങ്ങോട്ട് കുടിച്ചേ. പിന്നെ പതുക്കെ ആ പാലട പ്രഥമനും ആ പ്രഥമൻ്റെ മേലോട്ടേക്ക് അങ്ങോട്ട് ഒഴിച്ചിട്ട് രണ്ടും കൂടെ മിക്സ് ചെയ്ത് എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് കുടിച്ചേ. പപ്പടം കൂടെ വേണം, പക്ഷേ പപ്പടവും പിന്നെ ചോദിക്കാൻ എനിക്കൊരു മടി, അതുകൊണ്ട് ഞാൻ ചോദിച്ചിട്ടില്ല. എന്നിട്ട് കുറച്ച് നേരം കൂടെ ഞാൻ ആ കല്യാണ ഹാളിൻ്റെ അകത്ത് AC-യെല്ലാം കൊണ്ടിട്ട് അങ്ങനെ ആടി ഇരുന്നേ. അതിന് ശേഷം നേരെ എൻ്റെ ഒരു റിലേറ്റീവിൻ്റെ വീട്ടിൽ പോയി. ആടാ ഞായറാഴ്ച ആണല്ലോ ഇന്നലെ. അപ്പം ഞായറാഴ്ച ആയതുകൊണ്ടാണ് തോന്നുന്നു ആടാ നെയ്ച്ചോറ് ഇറച്ചി ആക്കിയിട്ടുണ്ടായിരുന്നു. എന്നോട് ചോദിച്ച് ഭക്ഷണം കഴിച്ചു എന്ന്. ഞാൻ പറഞ്ഞു ആ ഭക്ഷണം കഴിച്ച് നല്ലൊരു കല്യാണത്തിന് പോയിട്ട് സദ്യയും പായസമെല്ലാം അടിച്ചിട്ടാണ് വരുന്നത്. അപ്പോൾ അവരെന്നോട് പറഞ്ഞു ഇവിടെ നെയ്ച്ചോറാണ് ലേശം കഴിക്കുന്നു. ഞാൻ പറഞ്ഞു വേണ്ടപ്പാ സദ്യയെല്ലാം കഴിച്ചിട്ടാണ് വരുന്നത്. അപ്പം പിന്നെയും ചോദിച്ചു ലേശം നെയ്ച്ചോറ് കഴിച്ചൂടേന്ന്. ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ ലേശം എടുത്ത് വെച്ചോ കഴിക്കാന്ന്. ലേശം മതിയെന്ന് ഞാൻ ഒരിക്കലും കൂടെ പറഞ്ഞവരോട്. വീട്ടിൽ നിന്നാക്കിയ നല്ല ചൂട് നെയ്ച്ചോറും വറുത്തരച്ച ഇറച്ചിക്കറിയും പപ്പടവും തൈര് സലാഡും എല്ലാം കൂടെ കൂട്ടി കുഴച്ചിട്ട് ഞാനിതിങ്ങനെ അങ്ങോട്ട് കഴിച്ചേ. നെയ്ച്ചോറ് കുറച്ചിട്ടാൽ മതി എന്ന് പറഞ്ഞത് അവരിത്ര കാര്യമായിട്ട് എടുക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. പിന്നെ അവസാനം ഞാൻ മറ്റേ അടവിട്ട് ഏത് കറി ലേശം അധികമായി പോയിന്, അതുകൊണ്ട് ലേശം കൂടെ റൈസ് ഇട്ട് കഴിഞ്ഞാലേ ഈ കറി അങ്ങോട്ട് തീർക്കേനെന്ന് പറഞ്ഞ്. അങ്ങനെ അവിടുന്ന് നെയ്ച്ചോറെല്ലാം നല്ലോണം കഴിച്ചിട്ട് വൈകുന്നേരം പുറത്തോട്ടിറങ്ങി. എന്നിട്ട് പോകുന്ന വഴിക്ക് എൻ്റെ കൂടെ വേറൊരു ഫ്രണ്ടും കൂടി ഉണ്ടായിരുന്നേ. അപ്പം നമ്മൾ രണ്ടാളും പോയിട്ട് നമ്മളെ പഴയ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തുള്ള കാലിക്കറ്റ് ഫ്രൂട്ട് ഷോപ്പില്ലേ, അവിടെ പോയിട്ട് 2 ഫിഗ് ഷേക്ക് കഴിച്ച്, രണ്ടും വിത്തൗട്ടാണ്. 100 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. മധുരം ഇടാണ്ട് കുടിക്കാനും അത്യാവശ്യം ചെറിയ മധുരം ഉണ്ടായിരുന്നു. ഫിഗിൻ്റെ ആ ഒരു മധുരം ഉള്ളതുകൊണ്ട്. പിന്നെ രാത്രി എനിക്ക് ഒരാൾ ആ റെയിൽവേ സ്റ്റേഷനിൽ കൂട്ടാനുണ്ടേനു. അപ്പോൾ അവരെയും കൂട്ടിയിട്ട് തിരിച്ച് വരുന്ന വഴിക്ക് താഴെ ചൊവ്വ ചാല ബൈപ്പാസിലെ HP petrol പമ്പിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലുള്ള ജന്നത്ത് തട്ടുകടയില്ലേ, ഞാൻ അന്ന് വീഡിയോ പോസ്റ്റ് ചെയ്ത ആ തട്ടുകട, ആടെ കയറിയിട്ട് ആടുന്ന് ചിക്കൻ ചുക്കിയും വാങ്ങിച്ച്, പിന്നെ 2 ബട്ടൂരിയും വാങ്ങിച്ച്, 3 ആട്ടപ്പൊറോട്ടയും വാങ്ങിച്ച്, പിന്നെ 2 നെയ്പ്പത്തലും വാങ്ങിച്ച്, പിന്നെ ഒരു പ്ലേറ്റ് ചിക്കൻ കബാബും വാങ്ങിച്ചിട്ട് ഞാൻ നേരെ നേരെ വീട്ടിലോട്ട് പോയി കേട്ടോ.
എപ്പം നിങ്ങളെന്നോട് ചോദിക്കലില്ലേ, ഈ വാങ്ങിക്കൊണ്ടുവന്ന് തേച്ച് ഞാൻ തന്നെയാണോ കഴിക്കല്, എല്ലാ വീട്ടിലാർക്കെങ്കിലും കൊടുക്കലുണ്ടോന്ന്? ഞാൻ നോക്കിയാട്ടെ. ഞാൻ ആകെ ഒരു നെയ്പ്പത്തൽ എടുത്തിട്ടുണ്ട്, ഒരു ആട്ടപ്പൊറോട്ട എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു ബട്ടൂര കൂടി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കഴിച്ചതിന് ശേഷം ഒരു ബട്ടൂര കൂടെ കഴിച്ചിനെ. ഇത്ര മാത്രമേ ഞാൻ കഴിച്ചിട്ടുള്ളൂ. പിന്നെ ഒരു ചിക്കൻ ചുക്കേൻ്റെ ഒരു 3 പീസുണ്ട്, ചിക്കൻ കബാബിൻ്റെ 2 പീസുണ്ട്. അത് കഴിച്ചതിന് ശേഷം ഒരു ചിക്കൻ കബാബിൻ്റെ പീസും കൂടി എടുത്തിനെ. അപ്പോൾ നെയ്പ്പത്തലും ചിക്കൻ ചുക്കയും കൂടെ ചേർത്ത് അങ്ങോട്ട് കഴിച്ചു തുടങ്ങി കേട്ടോ. നല്ല നെയ്പ്പത്തൽ വേണു, ഭയങ്കര ചൂടുണ്ടായില്ല. വീട്ടിലെത്തുമ്പോഴത്തേക്ക് ലേശം തണിഞ്ഞിന്, പക്ഷേ നല്ല നെയ്പ്പത്തൽ വേണു. ആ ചിക്കൻ ചുക്കി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആ തട്ടുകടയിൽ ഞാൻ ശരിക്കും പറഞ്ഞാൽ പോയത് ആടത്തെ ചിക്കൻ കുറുമ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഞാൻ പോയ ദിവസം അതാടെ ഉണ്ടായിട്ടില്ല. ആഴ്ചക്ക് 2 ദിവസം മാത്രമേ അത് ഉണ്ടാവും കേട്ടോ. എൻ്റെ ഒരു ഫേവറേറ്റ് ആയിട്ട് അടുത്ത കുറുമ. അപ്പോൾ അതില്ലാത്തതുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ ചിക്കൻ ചുക്ക വാങ്ങിച്ചത്. ചുക്കിയും ടേസ്റ്റ് ഉണ്ടായിരുന്നേ. പിന്നെ ഞാൻ ചിക്കൻ 65, അതായത് ചിക്കൻ കബാബ് ഉണ്ടല്ലോ, അവർ ചിക്കൻ കബാബ് എന്ന് അതിനെ പറയൽ, ഇതതിന ആ കബാബെല്ലാം അടിപൊളിയായിട്ട് ഫ്രൈ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഫ്ലേവറും പെർഫെക്റ്റ് ഓക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ബട്ടൂരിയും പിന്നെ നെയ്പ്പത്തിലും ആട്ടപ്പൊറോട്ടയല്ലോ ചിക്കൻ ചുക്കേൻ്റെ മസാലയിൽ നൈസായിട്ട് മുക്കിയിട്ട് ഈ ചിക്കൻ കബാബ് ചേർത്ത് വെച്ചിട്ട് ഞാൻ അങ്ങനെ അങ്ങോട്ട് കഴിച്ചിനെ. അതിൻ്റെ ആ താട്ടപ്പൊറോട്ട അത്ര പോരേനു. ഇനി അത് വല്ലാണ്ട് തണുത്ത് പോയോണ്ടാണോ എന്നറിയില്ല, വീട്ടിലെത്തുമ്പോഴത്തേക്ക് എന്തോ പോലെ ആയിപ്പോയിനി. നെയ്പ്പത്തിൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, പിന്നെ ബട്ടൂരിയും കുഴപ്പമില്ലായിരുന്നു. അപ്പം ശരി.